എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയനിലെ കൊച്ചുമുറിതെക്ക് മുന്നൂറ്റി എഴുപത്തി എട്ടാം നമ്പർ ശാഖായോഗത്തിൽ തെരഞ്ഞെടുപ്പ് വാർഷിക പൊതുയോഗം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാലിന്റെ അധ്യക്ഷതയിൽ നടത്തി. യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയനിൽപ്പെട്ട കൊച്ചുമുറി തെക്ക് മുന്നൂറ്റി എഴുപത്തി എട്ടാം നമ്പർ ശാഖായോഗത്തിൽ തെരഞ്ഞെടുപ്പ് വാർഷിക പൊതുയോഗം നടന്നു. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ അധ്യക്ഷനായി. റിപ്പോർട്ട്, വരവ് ചെലവ് കണക്കുകൾ എന്നിവ ഐകകണ്ഠേന പാസായി. യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് യോഗം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് റിട്ടേണിംഗ് ഓഫീസർ മുനമ്പേൽ ബാബു പുതിയ ഭരണസമിതി അംഗങ്ങളെ തെരഞ്ഞെടുത്തു. ഇത് വായിച്ചത് അധ്യക്ഷൻ അംഗീകരിക്കുകയും ചെയ്തു. യൂണിയൻ കൗൺസിലർ പനക്കൽ ദേവരാജൻ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളെ അഭിനന്ദിച്ചു. ശാഖാ സെക്രട്ടറി ഇൻചാർജ് വി ശ്യാം, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് ചെയർപേഴ്സൺ ശ്രീലതാ ശശി തുടങ്ങിയവർ സംസാരിച്ചു. President D Biju, vice president V Rajendran, secretary N Surendran, union committee അംഗം വി ശ്യാം, ഏഴ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മൂന്ന് പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്.
കാരണം ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ഏതാണ്ട് നൂറ്റി ഇരുപത് വർഷം പിന്നിട്ടിരിക്കും. ഒരു ഘട്ടത്തിൽ പോലും താഴോട്ട് പോയിട്ടില്ല. ഓരോ ഘട്ടത്തിലും വളർന്നുകൊണ്ടിരിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ ആരാണെന്ന് ചോദിച്ചാൽ ആരാണെന്ന് പറയാൻ പറ്റും? ശ്രീനാരായണ ഗുരുദേവനാണ്. ഇപ്പൊ കായംകുളത്ത് തന്നെ എന്തുമാത്രം ആസ്തിയാണ് ഗുരുവിനുള്ളത്! എത്ര സ്കൂളുകൾ, എത്ര കോളേജുകൾ, കേരളം മുഴുവൻ, കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത്, ഇവിടെ എല്ലാം ഗുരുവിന്റെ പേരിൽ എന്തുമാത്രം സ്ഥാപനങ്ങളാണ്. അപ്പം ലോക
C D net news, Kayamkulam.